ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ നമ. ഓം. ശ്രീമദ് ഭാഗവത മഹാപുരാണം പ്രഥമസ്കന്ധം 16-ാം അധ്യായം രണ്ടാമത്തെ ഭാഗമായിട്ട് ജാതകം പറയണം. പരീക്ഷത്തിന്റെ ജീവിതം, ശ്രോതാവിന്റെ ജീവിതം. സ ഉത്തരസ്യ തനയാമുപയേമ ഇരാവതീം ജനമേജയാദീം ചതുരസ്തസ്യാമുൽപാദയൽ സുതാൻ. സഹ ആ പരീക്ഷിത് രാജാവ്, ഉത്തരസ്യ ഉത്തരന്റെ, പരീക്ഷിത് രാജാവിന്റെ അമ്മ ഉത്തര, ഉത്തരയുടെ സഹോദരൻ ഉത്തരൻ, ആ ഉത്തരന്റെ മകളായിട്ടുള്ള ഇരാവതി, തനയാം ഇരാവതിയും, ആ പുത്രിയായിട്ടുള്ള ഇരാവതിയെ ഉപയേമേ ഉപയേമേ വിവാഹം ചെയ്തു. തസ്യാം ആ ഇരാവതിയിൽ പരീക്ഷിത് രാജാവിന് ജനമേജയാദീൻ ജനമേജയൻ തൊട്ടുള്ള, ജനമേജയ ആദീൻ അതേപോലെ ജനമേജയൻ തൊട്ടുള്ള അതേപോലെയുള്ള ചതുരഹ സുതാൻ നാല് പുത്രന്മാര് ഉൽപാദയത് ഉൽപാദിപ്പിച്ചു, ജനിപ്പിച്ചു, ഉണ്ടായി. സഹ ഉത്തരസ്യ ആ അമ്മാവനായിട്ടുള്ള ഉത്തരൻ, അഭിമന്യുവിന്റെ മകനാണ് പരീക്ഷിത്ത്. അഭിമന്യുവിന്റെ പത്നി ഉത്തര, വിരാട രാജാവിന്റെ പുത്രിയാണ് ഉത്തര. ആ ഉത്തര പ്രസവിച്ചതായിട്ടുള്ള ഈ അഭിമന്യു, ഉത്തരയുടെ സഹോദരനായിട്ടുള്ള ഉത്തരൻ, അഭിമന്യുവിന്റെ അളിയൻ അല്ലെങ്കിൽ ഈ പരീക്ഷിത് രാജാവിന്റെ അമ്മാവൻ, അമ്മാവന്റെ പുത്രിയായിട്ടുള്ള ഇരാവതി എന്ന പേരായിട്ടുള്ള തസ്യ പുത്രി ഉത്തരസ്യ തനയാം ആ പുത്രിയെ ഉപയേമേ ഉപയേമ ഉപയേമേ ശ്ലോകമായിട്ട് ഉപയേമ എന്ന് പറഞ്ഞു. അത് അന്വയിക്കുമ്പോൾ വ്യാഖ്യാനിക്കുമ്പോൾ പദച്ഛേദം ചെയ്യുമ്പോൾ ഒക്കെ ഉപയേമേ എന്നാ വരിക. ചെയ്തു ഉപയേമ ഉപയേമേ ഇരാവതിയും ഇരാവതിയെ വിവാഹം ചെയ്തു. ജനമേജയാദീൻ ജനമേജയൻ തൊട്ടുള്ള ജനമേജയാദീം ചതുരസ്തസ്യാം ഉൽപാദയൽ സുതാൻ ജനമേജയാദീൻ ചതുരഹ തസ്യാം ഉൽപാദയത് സുതാൻ. ജനമേജയാദീൻ ചതുര ജനമേജയാദീം ചതുര, അവിടെ എൻ അല്ല വരിക, മുറുക്കം അം മകാരാണ് വരിക. ജനമേജയാദീം ചതുരസ്തസ്യാം ഉൽപാദയത് സുതാൻ ജനമേജയാദീൻ ചതുരഹ തസ്യാം ഉൽപാദയത് സുതാൻ. സ ഉത്തരസ്യ തനയാമുപയേമ ഇരാവതീം ജനമേജയാദീൻ ചതുരസ്തസ്യാമുൽപാദയൽ സുതാൻ. വായിക്കുമ്പോൾ അങ്ങനെ തന്നെ വായിക്കണം, പദച്ഛേദം അറിഞ്ഞുകൊണ്ട് വായിക്കണം. ജനമേജയൻ തൊട്ടുള്ള ചതുരഹ നാല് പേര് തസ്യാം ആ ഇരാവതി എന്ന പത്നിയിൽ ഉൽപാദയത് ഉണ്ടാക്കി സുതാൻ പുത്രന്മാരെ. അപ്പോൾ നമ്മൾ പറയുന്ന കൊളോക്കൽ അതേ ലാംഗ്വേജാണ് ഇവിടെ സംസ്കൃതത്തിൽ പറഞ്ഞിരിക്കണതെന്ന് സാരം. അപ്പം അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല.
സ ഉത്തരസ്യ തനയാമുപയേമ ഇരാവതീം ജനമേജയാദീം ചതുരസ്തസ്യാമുൽപാദയൽ സുതാൻ. രണ്ടാമത്തെ ശ്ലോകം. ഇനി മൂന്നാമത്തെ ശ്ലോകം. ആജഹാര അശ്വമേധാൻ സ്ത്രീൻ ഗംഗായാം ഭൂരിദക്ഷിണാൻ ശാരദ്വതം ഗുരും കൃത്വാ ദേവാ യത്രാക്ഷഗോചരാം. ശാരദ്വതം കൃപരെ ആണ് അവിടെ ഉദ്ദേശിച്ചത്. ശാരദ്വരം ഗുരും കൃത്വ കൃപാചാര്യരെ ഗുരു ആക്കിയിട്ട് ഭൂരി ദക്ഷിണാൻ ധാരാളം ദക്ഷിണയോട് കൂടിയിട്ട്, ദക്ഷിണ കൊടുക്കുമ്പോൾ പിശുക്കാറില്ല എന്ന് സാരം. എപ്പോഴായാലും ദക്ഷിണയുടെ കാര്യം പറഞ്ഞാൽ പിശുക്കാണ്. കൂടുതൽ പറയണോ എന്ന് കമ്മിറ്റിക്കാരും കിട്ടിയത് പോരാ എന്ന് ആചാര്യന്മാരും. ഞാനും ഒരു പെട്ട ആളാട്ടോ. അപ്പോൾ ശാരദ്വതം ഈ കൃപരെ ആ ഗുരും കൃത്വ ഗുരുവാക്കിയിട്ട് ധൗമ്യ കൃപരെ ഇവരൊക്കെ ഗുരുക്കന്മാരാണ്. ഭൂരി ദക്ഷിണാൻ അധികം ധാരാളം ദക്ഷിണയോട് കൂടിയിട്ട് ദക്ഷിണ കൊടുത്തുകൊണ്ട് ത്രീൻ അശ്വമേധാൻ 3 അശ്വമേധങ്ങളെ. അത് ഇപ്പൊ പാണ്ഡവര് ഈ രാജസൂയമൊക്കെ കഴിഞ്ഞതിന് ശേഷം വീണ്ടും യുദ്ധം കഴിഞ്ഞ് അടുത്ത രാജാവായിട്ട് വന്നു കഴിഞ്ഞപ്പോൾ എല്ലാ ശല്യങ്ങളും തീർന്നു, ഭൂഭാരം ഭരിച്ചു കഴിഞ്ഞു. അതിന് ശേഷം 3 അശ്വമേധ യാഗങ്ങളെ ചെയ്തു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഒരു രാജാവായിട്ട് അതിന്റെ ഒരു സ്വസ്ഥാവസ്ഥയിൽ എത്തിക്കഴിഞ്ഞാൽ 3 അശ്വമേധങ്ങളെ ചെയ്യുക എന്നുള്ളതൊരു നിയമമാണ്. അപ്പോൾ ഇവിടെ ഇപ്പോൾ എല്ലാ അർത്ഥത്തിലും രാജാവിന് അവിടെ അശ്വമേധയാഗം ചെയ്യുക വെച്ചാൽ അതിന്റെ ഒന്നും ആവശ്യമില്ല. കാരണം രാജ്യം മുഴുവൻ സ്വന്തമാണ്, അതിലൊരു സംശയത്തിനോ ഒന്നും ഇടയില്ല. എങ്കിലും അത് ചെയ്തു എന്നാണ്. അപ്പോൾ ഈ യാഗം ചെയ്യൽ രാജ്യത്തെ സ്വന്തമാക്കാൻ വേണ്ടിയിട്ട് മാത്രമല്ല, അവിടെ ഈ പ്രജകള് അതേപോലെ തന്നെ രാജാക്കന്മാർ ഒരേപോലെ ഈ ചക്രവർത്തിക്ക് വേണ്ടിയിട്ട് പല തരത്തിൽപ്പെട്ടതായിട്ടുള്ള കാഴ്ചകളെ സമർപ്പിക്കാറുണ്ട് എന്ന് പറയാറുണ്ട്. അത് കൊടുക്കാത്തവരെ ബലം പ്രയോഗിച്ചോ അല്ലെങ്കിൽ കീഴ്പ്പെടുത്തിയിട്ടോ സന്ധിയിലോ കൊണ്ടുവരികയും ചെയ്യും. ഈശ്വരനെ പ്രാപിക്കുന്നത്, ഈശ്വരനെ പ്രാർത്ഥിക്കുന്നത് ഒരുമിച്ച് വേണം, കൂട്ടായിട്ട് വേണം. അങ്ങനെ ഒരു നിയമം കൂടിയും ഈ അശ്വമേധ യാഗത്തിന് വരുന്നുണ്ട്. അപ്പൊ അതിന് കൂട്ടാക്കാത്തവരെ അതിനെ ബലം പ്രയോഗിച്ച് അതിലേക്ക് ഉൾപ്പെടുത്താറുണ്ട്. ഇതാണ് സ്വതവേ ഈ രാജാക്കന്മാരെ തോൽപ്പിക്കണോ അല്ലെങ്കിൽ അവരെ കീഴ്പ്പെടുത്തണോ എന്നൊക്കെ പറയണതിന്റെ സാരം. അപ്പം അത് മുഴുവൻ ഈ ശത്രുതാഭാവത്തിലല്ല ചക്രവർത്തിമാര് അശ്വമേധയാഗം ചെയ്യുമ്പോൾ ചെയ്യാറ്. പക്ഷേ ഈ ചക്രവർത്തിയെ അംഗീകരിക്കാത്തതായിട്ടുള്ള ദുഷ്ടന്മാരായിട്ടുള്ള രാജാക്കന്മാര് ചക്രവർത്തിക്ക് കപ്പം കൊടുക്കണ്ടേ എന്ന് വിചാരിച്ചിട്ട് പിശുക്കിയിട്ടാവാം ഒരു പക്ഷേ, അതല്ലാച്ചാൽ താനാണ് കേമൻ, ചക്രവർത്തി അല്ല കേമൻ എന്ന് കോംപ്ലക്സ്, ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് ഇതാവാം. ഇങ്ങനെ പലതരത്തിൽപ്പെട്ടതായിട്ടുള്ള ന്യൂനതകൾ വരും. ഒന്നിച്ച് നിന്നാലാണ് ബലം കൂടുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അങ്ങനെ ചക്രവർത്തിമാർ ചെയ്യണം. അത് സാത്വികരായിട്ട് ചെയ്യുമ്പോൾ അതിന് സൽഗുണങ്ങൾ, അത് ചീത്ത ആൾക്കാർ ചെയ്യുമ്പോൾ വിപരീതമായിട്ടുള്ള ഫലമാണ്. അപ്പോൾ രാജാവ് മാത്രം നന്നായാൽ പോരാ, മന്ത്രിമാരും നന്നാവണം. അതേപോലെ തന്നെ ഈ ഉപദേശികൾ, ബ്രാഹ്മണരെയാണ് ശരിക്കും മന്ത്രിമാരാക്കേണ്ടത്. അപ്പോൾ അവർ വളരെയധികം നന്നാവണം. പുരോഹിതന്മാരായിട്ട്, ബ്രാഹ്മണര് പുരോഹിതന്മാരായിട്ട്, അപ്പോൾ അവർ വളരെ നന്നാവണം. ഇതൊക്കെ നിർബന്ധമാണ്, അല്ലെങ്കിൽ ആ രാജ്യം അധപ്പതിക്കും. സൈന്യാധിപൻ ന്യായം നോക്കിയിട്ട് മാത്രം, സൈന്യാധിപനെ യുദ്ധം ചെയ്യാച്ചാൽ വെറുതെ യുദ്ധം ചെയ്യല്ല, ധർമ്മയുദ്ധം തന്നെ വേണമെന്നാ. അതിനൊക്കെ ചിട്ടിയും വട്ടിയൊക്കെ ഉണ്ട്, എല്ലാ കാര്യങ്ങളും അതിനുണ്ട്. ആ രീതിയിൽ ചെയ്യുമ്പോൾ അതൊക്കെ നന്നാവും. അപ്പോൾ ഇവിടെ അതാണ് കൃപരെ പോലെയുള്ള ധൗമ്യരെ പോലെയുള്ള മഹാ ഋഷികൾ ഉപദേശം കൊടുക്കുമ്പോൾ ആ രീതിയിലാണ് രാജാവിനെ എത്രത്തോളം ഭക്തനാക്കി തീർക്കാൻ പറ്റുമോ, ഭഗവാന്റെ പ്രീതി സമ്പാദിച്ചു കൊടുക്കാൻ പറ്റുമോ. അത് രാജാവിന് മാത്രമല്ല, ഈ സാമന്ത രാജാക്കന്മാർക്കൊക്കെയും ആ നാട്ടുരാജ്യങ്ങളിലുള്ള എല്ലാവർക്കും ഒരേപോലെ ഈ ചക്രവർത്തി ഭരിക്കുന്നതായിട്ടുള്ള എല്ലാ സ്ഥലങ്ങളിലും താമസിക്കുന്ന എല്ലാവർക്കും, അതിപ്പോൾ മനുഷ്യർക്ക് മാത്രമല്ല, തിര്യഗ്ജാതികൾക്കും അതേപോലെ തന്നെ പ്രകൃതിക്കും സസ്യലതാദികൾക്കും നദി പർവ്വതം തൊട്ടുള്ള അങ്ങനെയാണല്ലോ, അതൊക്കെ നന്നായിട്ടാണ് വരിക എന്ന് സാരം. കാരണം ഋതു മഴയൊക്കെ നന്നായിട്ട് കിട്ടുക, കാറ്റ് വെയിൽ മഞ്ഞ് മഴ ഒക്കെ നന്നായിട്ട് കിട്ടണേ, അതൊക്കെ കിട്ടുന്ന അർത്ഥം അതാണ്. പിന്നെ രോഗാദികൾ വരാതെ, അങ്ങനെ പലതുണ്ട്. അകാല മൃത്യു വരരുത്, അപമൃത്യു വരരുത്, ഈ ഗർഭം സ്രവിച്ചു പോവുക അങ്ങനെയൊന്നും പാടില്ല, അബോർഷൻ ഇതൊന്നും പാടില്ല, ബാലമരണം പാടില്ല, എല്ലാവർക്കും വിവാഹവും സന്താനവും കാര്യങ്ങളൊക്കെ വേണം, പരമ്പര നിലനിൽക്കണം, ആഹാരത്തിന് ഒരിക്കലും മുട്ടുവരാൻ പാടില്ല, രോഗാദികളൊന്നും വരാൻ പാടില്ല, ഇങ്ങനെ അനവധി കാര്യങ്ങളുണ്ട്. അത് മുഴുവൻ ഈ രാജാവും ഈ ഈശ്വരനും ഈ കൂടിയിട്ട് ഒരുമിച്ച് ഒരു ഭൂമിക്ക് മുഴുവൻ കൊടുക്കും. അത് ഈ ബ്രാഹ്മണരുടെ സേവനം, ഉപദേശമായാലും വേണ്ടില്ല, കർമ്മങ്ങളായാലും വേണ്ടില്ല, ഹോമപൂജാദികളായാലും ഒക്കെ ഇതിന് വേണ്ടിയിട്ടുള്ളതാണ്. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ളവരെ ആചാര്യന്മാരാക്കിയിട്ട് ഈ അശ്വമേധം മൂന്നെണ്ണം ചെയ്യാനുള്ള കാരണം തുടക്കത്തിൽ ഈ അനുഗ്രഹം കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഭൂരിദക്ഷിണാൻ, ഇവിടെ കിട്ടുന്നതായിട്ടുള്ള സമ്പാദ്യം മുഴുവനെ വീതം വെക്കുകയാണ്, എന്ന് വെച്ചാൽ ഭാഗം വെക്കുകയാണ്, എന്ന് വെച്ചാൽ കൊടുക്കുകയാണ്, ദാനം ചെയ്ത് തീർക്കുകയാണ്. അത് അതാത് രാജ്യത്തിലേക്കാണ് കിട്ടുക, അവിടുത്തെ ബ്രാഹ്മണർക്കാണ് കിട്ടുക, അവരത് മറ്റുള്ളവർക്ക് കൊടുക്കണം.
കൃഷിക്കായാലും വേണ്ടില്ല, കൂലിയായിട്ടായാലും വേണ്ടില്ല, എങ്ങനെയായാലും വേണ്ടില്ല, കല്യാണം നടക്കാനും ഒക്കെ ഇങ്ങനെ കൊടുക്കുക. രാജാവ് കുന്നുകൂട്ടി വെക്കണില്ല, കൂട്ടി വെക്കുന്നതൊക്കെ പ്രജകൾക്ക് ബ്രാഹ്മണരിലൂടെ എത്തിക്കുകയാണ്. അതാണ് ശരിക്കുള്ള ഈ യാഗത്തിന്റെയും ദാനത്തിന്റെയും ഒക്കെ ഫലം. അത് നേരെ ചെയ്യാത്തതുകൊണ്ടാണ് അതിന്റെ ഒരു അപാകം വരുന്നത്. അപ്പോൾ ഇതൊക്കെ പുരാണത്തിൽ ഒളിച്ചു വെച്ച നീതിന്യായ ശാസ്ത്രങ്ങളാണ്. ഇതാണ് സനാതന ധർമ്മം എന്ന് പറഞ്ഞാൽ ഇതാണ്. അല്ലാണ്ട് നിയമം പോലും അതങ്ങോട്ട് പറഞ്ഞു വെച്ചാൽ അതല്ല. ഇപ്പൊ ഇവിടെ ഒളിപ്പിച്ചു വെച്ചതാണ് സനാതനധർമ്മം. ഇങ്ങനെ കിട്ടണം, ഇങ്ങനെയാണ് കിട്ടേണ്ടത്, ഇങ്ങനെ കിട്ടാവൂ. കാരണം ഈശ്വരൻ ഭക്തനിലൂടെ ഭക്തർക്ക്, പ്രകൃതിക്ക്, അതാണ് വേണ്ടത്. ഇങ്ങനെ വരുമ്പോഴാണ് മുഴുവൻ പൂർണ്ണമാവുക. അപ്പോൾ ശാരദ്വതം ഇതേപോലെയുള്ള ഈ കൃപരെ പോലെയുള്ള ധൗമ്യനെ പോലെയുള്ള ഗുരും കൃത്വ, അങ്ങനെയുള്ള ഗുരുവിനെ ഗുരുവായി കണ്ടുകൊണ്ട്, ഈ ബ്രാഹ്മണരെ ഗുരുവായിട്ട് കണ്ടുകൊണ്ട് ഭൂരി ദക്ഷിണാൻ ധാരാളം ദക്ഷിണയെല്ലാം കൊടുത്തുകൊണ്ട് ത്രീൻ അശ്വമേധാൻ 3 അശ്വമേധയാഗങ്ങളെ ഗംഗായാം ഗംഗാതീരത്തില് ആജഹാര ചെയ്തു. നന്നായിട്ട് തന്നെ ചെയ്തു. തനിക്ക് വേണ്ടിയിട്ടല്ല, എല്ലാവർക്കും വേണ്ടിയിട്ട് ചെയ്തു. എത്ര എവിടെയാണോ ദേവാഹ ഈ ദേവന്മാര് അക്ഷഗോചരാഹ ഇന്ദ്രിയങ്ങൾക്ക് വിഷയീഭൂതരായിട്ട് വന്നത്. അവിടെ സാധാരണ നമുക്ക് ദേവന്മാരെ കാണാൻ പറ്റില്ല. പക്ഷേ ഈ രംഗത്തൊക്കെ ദേവന്മാര് അതാത് വേഷത്തിൽ തന്നെ വന്നു എന്നാണ്. അപ്പോൾ യാഗം ചെയ്യുന്ന സമയത്ത് ദേവന്മാർ വന്ന് നേരിട്ട് ഈ ഹവിർഭാഗത്തെ സ്വീകരിക്കുക, അനുഗ്രഹം കൊടുക്കുകയും ചെയ്യുക. പുരോടാശം സ്വീകരിക്കുക, സൗമ്യാദികളെ അനുഗ്രഹമായിട്ട് പ്രസാദമായിട്ട് വരമായിട്ട് പല ആവശ്യങ്ങളൊക്കെ നിറവേറ്റി കൊടുക്കുക, ഇങ്ങനെയുള്ളതൊക്കെ ചെയ്യും. അത് ഈ പരീക്ഷിത് രാജാവിന്റെ യാഗത്തിന് സംഭവിച്ചു. അതാണ് ഇപ്പോൾ ഹരിശ്ചന്ദ്രന്റെ യാഗത്തിൽ എല്ലാവരും കൂടിയിട്ട് പ്രത്യക്ഷമായി. അതുവരെ ഉണ്ടായിരുന്ന പരീക്ഷണങ്ങളൊക്കെ അങ്ങയുടെ യശസ്സിനെ ഉയർത്താൻ വേണ്ടിയിട്ടായിരുന്നു എന്ന് പരീക്ഷിച്ച വിശ്വാമിത്രനും അതേപോലെ തന്നെ ദേവന്മാരെല്ലാവരും, ധർമ്മദേവൻ പ്രത്യേകവും യമനായിട്ട് ആ ധർമ്മദേവൻ ഇവിടെ വേലക്കാരനാക്കി, ശ്മശാനം കാത്തു സൂക്ഷിക്കാനുള്ള ആളാക്കി. അപ്പോൾ ചക്രവർത്തിയാണ് അത് ചെയ്തത്. അതൊക്കെ അങ്ങക്ക് യശസ് തരാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഇങ്ങനെയാണ്. അപ്പം അതിന്റെ സാത്വിക ഭാവത്തിലാണ് അവതരിപ്പിച്ചത്. ആജഹാര അശ്വമേധാൻ സ്ത്രീൻ ഗംഗായാം ഭൂരി ദക്ഷിണാൻ ശാരദ്വതം ഗുരും കൃത്വാ ദേവാ യത്ര അക്ഷഗോചരാഹ. അപ്പോൾ അക്ഷഗോചരന്മാരായിട്ടുള്ള അവര് പ്രത്യക്ഷമായിട്ട് തന്നെ അവിടെ വന്ന് വേണ്ടതൊക്കെ അനുഗ്രഹമായിട്ട് കൊടുത്തു. ആജഹാര നന്നായിട്ട് തന്നെ അത് ചെയ്തു, അനുഷ്ഠിച്ചു, അല്ലെങ്കിൽ യാഗാദി കാര്യങ്ങളെ നന്നായിട്ട് തന്നെ ചെയ്തു. ഞാൻ എനിക്ക് വേണ്ടിയിട്ട് ചെയ്യേണ്ട പോലെ ചെയ്തു. അതാണ് ആജഹാര. അശ്വമേധാൻ അശ്വമേധ യാഗത്തെ, ത്രീൻ 3 തവണ, 3 അശ്വമേധ യാഗത്തെ, ഗംഗായാം ഗംഗയുടെ തീരത്ത് വെച്ച്, അതും മറ്റേ ഗംഗയുടെ തെക്കേ കരയിലാണ് എന്ന് പ്രത്യേകം പറയുന്നുണ്ട്. അവിടെയാണ് വടക്കോട്ട് മറ്റേ നോക്കിക്കൊണ്ട്. അപ്പോൾ ഗംഗയുടെ തെക്കേ തീരത്ത് ചെയ്യുമ്പോൾ പുഴയുടെ തെക്കേ തീരത്താണ് അത്ര ശരിക്കും വസിക്കേണ്ടത്. നമ്മുടെ വാസസ്ഥലത്തിന്റെ വടക്ക് ഭാഗം താണ് കിടക്കുക, അതേപോലെ തന്നെ നദി ജലാശയങ്ങളുണ്ടാവുക, ഒഴുകുന്ന നദി ഉണ്ടാവുക, അത് വളരെ പ്രത്യേകമാണ്, ശുദ്ധം അങ്ങനെയാണ്. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഗംഗ തന്നെയാണ്. അപ്പോൾ അത് അത്രയും പ്രാധാന്യം. അപ്പോൾ ഗംഗയുടെ തീരത്ത് വെച്ചിട്ടാണ് ഈ സൂര്യവംശ രാജാക്കന്മാരൊക്കെ യാഗം ചെയ്തതെന്ന് പ്രത്യേകം പറയുന്നുണ്ട്. അതിൽ മറ്റേ ശ്രീരാമനായാലും അർത്ഥം അതാണ്. ഭൂരി ദക്ഷിണാൻ, അത് പ്രത്യേകമുണ്ട്. എല്ലാവർക്കും ദക്ഷിണ കൊടുക്കും, ഈ ബ്രാഹ്മണർക്ക് മാത്രമല്ല കേട്ടോ. അവിടെ സുമംഗലികൾക്ക് കൊടുക്കും, അതേപോലെ ഭാര്യയ്ക്കും ഭർത്താവിനും കൂടിയിട്ട് ദമ്പതിമാർക്ക് കൊടുക്കും, കുമാരിമാർക്ക് കൊടുക്കും, ബാലന്മാർക്ക് കൊടുക്കും, വടുകന്മാർക്ക് കൊടുക്കും, കന്യകമാർക്ക്, അതേപോലെ വിവാഹത്തിന് വേണ്ടിയിട്ട് കൊടുക്കും, അച്ഛനമ്മമാർക്ക് ഇത് വിവാഹം നടത്താൻ വേണ്ടിയിട്ട്, വിദ്യയ്ക്ക് വേണ്ടിയിട്ട് കൊടുക്കും. ഇങ്ങനെ പലതും എല്ലാവർക്കും ദാനം കൊടുക്കും. ഇന്നത് തന്നെ പശുക്കൾക്ക് തിന്നാൻ കൊടുക്കും, അങ്ങനെ പലതും എല്ലാം ഉണ്ട്, എല്ലാവർക്കും കൊടുക്കും. എന്നിനെ മറ്റേ സസ്യജാലങ്ങൾക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുക, വളം കൊടുക്കുക, ഇതൊക്കെ ഉണ്ട്. ഇതൊക്കെ അതിന്റെ ചടങ്ങിന്റെ പെട്ടതാ. അപ്പോൾ ഭൂരി ദക്ഷിണ, അപ്പോൾ ഭൂരി ദക്ഷിണ എന്ന് പറയുമ്പോൾ നമ്മൾ ആദ്യം വിചാരിക്കുക ഈ ബ്രാഹ്മണർക്ക് ഇത് വാങ്ങണവർക്ക് അല്ലെങ്കിൽ ചെയ്യണവർക്ക് മാത്രം ദക്ഷിണ കൊടുത്ത് അങ്ങനെ നമ്മൾ കണക്കാക്കുക. അങ്ങനെയൊന്നും കണക്കാക്കരുത്, എല്ലാവർക്കും കൊടുക്കും. അന്നദാനം തൊട്ടുള്ള സകലതും എല്ലാവർക്കും ഒരേപോലെ അർഹതപ്പെട്ട രീതിയിൽ ഭാഗം ചെയ്ത് കൊടുക്കുന്ന ആ ഒരു വൃത്തി അതൊരു ദാനം തന്നെയാണ്. അപ്പോൾ ഭൂരി ദക്ഷിണ, അതൊക്കെ ഈ ദാനവും ദക്ഷിണമൊക്കെ ഒന്ന് തന്നെയാണ്. അങ്ങനെ അതിനെ കാണാവൂ. സങ്കല്പം വേറെയാണെങ്കിലും അതിന്റെ നിയമവും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ വേറെ. എങ്കിലും പറയുകയാണ് ഇത് എല്ലാവർക്കും വീതം വെക്കലാണ് എന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഭൂരി ദക്ഷിണ, ഇനി ഇത് ഇവരിൽ നിന്ന് മറ്റുള്ളവർക്ക് കിട്ടുകയും ചെയ്യും. അതാണ് ശാരദ്വതം ഗുരും കൃത്വ, ഈ കൃപരെ ഗുരുവാക്കിക്കൊണ്ട്, പ്രധാന ആചാര്യൻ കൃപരാണ്. ആ കൃപരെ ആചാര്യനാക്കിക്കൊണ്ട് ദേവാഹ അവിടെ ചെയ്തു കഴിഞ്ഞപ്പോൾ എന്താണ്ടായത്? ദേവന്മാരെല്ലാവരും എത്ര അക്ഷഗോചരാഹ, അവരെല്ലാവരും കണ്ണിന് നേരിട്ട് കാണാവുന്ന രീതിയിൽ ആയിത്തീർന്നു. അതാണ്. അങ്ങനെ അവർ വന്ന് നേരിട്ട് ഈ യാഗത്തിലെ പുരോടാശാദികൾ സമർപ്പിക്കുമ്പോൾ നേരിട്ട് സ്വീകരിച്ചു എന്നും സൗമ്യാദി കാര്യങ്ങൾ തിരിച്ച് പ്രസാദമായിട്ട് കൊടുത്തു എന്നും, സന്താനമില്ലാത്തവർക്ക് സന്താനം ഉണ്ടാവാൻ, കല്യാണം നടക്കാത്തവർക്ക് കല്യാണം നടക്കാൻ, ഇങ്ങനെ അവിടെ അങ്ങനെ ഒരു വിഷയം ഇല്ല, എങ്കിലും അതൊക്കെ ചെയ്തു എന്നതാണ്. ആജഹാര അശ്വമേധാൻ സ്ത്രീൻ ഗംഗായാം ഭൂരി ദക്ഷിണാൻ ശാരദ്വതം ഗുരും കൃത്വാ ദേവാ യത്ര അക്ഷഗോചര. അങ്ങനെ രണ്ടും മൂന്നും രണ്ട് ശ്ലോകങ്ങൾ ഇപ്പോൾ പറഞ്ഞു. അടുത്തത് അടുത്തതിൽ പറയാം. നാരായണ നാരായണ.